നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. എന്താണ് ജെൻസി പ്രക്ഷോഭം? രജിസ്ട്രേഷൻ നിയമങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടി സർക്കാർ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, എക്സ് തുടങ്ങിയ ഡസൻ കണക്കിന് സോഷ്യൽ മീഡിയ സൈറ്റുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തി. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റവും വിയോജിപ്പുകൾ ഇല്ലാതാക്കുവാനുള്ള ശ്രമമാണെന്നും യുവജനങ്ങൾ വിലയിരുത്തി. ഇതാണ് പ്രതിഷേധത്തിന്റെ പ്രധാന കാരണം. രാഷ്ട്രീയ നേതാക്കളുടെ മക്കളുടെ ആഡംബര ജീവിതവും സാധാരണക്കാരുടെ കഷ്ടപ്പാടും തമ്മിലുള്ള വൈരുദ്ധ്യം വെളിപ്പെടുത്തുന്ന NepoKids ഓൺലൈൻ ക്യാമ്പയിനുകൾ ഈ വിഷയത്തിൽ യുവജനങ്ങളുടെ രോഷം വർദ്ധിപ്പിച്ചു. എന്താണ് ലക്ഷ്യം? ഈ പ്രക്ഷോഭം പ്രധാനമായും നേതൃത്വം നൽകുന്നത് നേപ്പാളിലെ യുവതലമുറയാണ്, അതായത് ജനറേഷൻ സെറ്റ്. ഇതിൽ വലിയൊരു വിഭാഗം യൂണിവേഴ്സിറ്റി, കോളേജ് വിദ്യാർത്ഥികളും യുവ പ്രൊഫഷണലുകളും ഉൾപ്പെടുന്നു. പരമ്പരാഗതമായ രാഷ്ട്രീയ പാർട്ടികളുമായി യാതൊരു ബന്ധവുമില്ലാത്ത യുവാക്കൾ സ്വയം നയിച്ചൊരു ജനകീയ മുന്നേറ്റമായിരുന്നു ഇത്. പ്രതിഷേധം ലക്ഷ്യം വെച്ചത് നേപ്പാൾ സർക്കാരിനെയായിരുന്നു. പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുടെ ഭരണകൂടത്തിനും അഴിമതിക്കും സ്വജനപക്ഷപാതം, കെടുകാര്യസ്ഥത എന്നിവ ആരോപിക്കപ്പെട്ട രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ നേതൃത്വത്തിനും എതിരെയായിരുന്നു ഈ പ്രക്ഷോഭം. പ്രക്ഷോഭകരെയും സർക്കാരിനെയും കൂടാതെ സാധാരണ ജനങ്ങളെയും ഈ സംഭവം സാരമായി ബാധിച്ചു. സോഷ്യൽ മീഡിയ നിരോധനം മൂലം വിവരങ്ങൾ കൈമാറുവാനും ആശയവിനിമയം നടത്തുവാനും ജനങ്ങൾ ബുദ്ധിമുട്ടി. പ്രതിഷേധങ്ങൾ അക്രമാസക്തമായതിനെ തുടർന്ന് നിരവധി പ്രതിഷേധക്കാർക്കും പത്രപ്രവർത്തകർക്കും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും പരിക്കേൽക്കുകയും ചെയ്തു. ചിലർക്ക് ജീവൻ നഷ്ടമാകുക പോലും ചെയ്തു. ആരാണ് പ്രതിഷേധക്കാർ? ഈ പ്രക്ഷോഭത്തിന് പ്രധാനമായും നേതൃത്വം നൽകുന്നത് നേപ്പാളിലെ യുവതലമുറയാണ്, അതായത് ജെൻസി തലമുറ. ഇതിൽ വലിയൊരു വിഭാഗം യൂണിവേഴ്സിറ്റി, കോളേജ് വിദ്യാർത്ഥികളും യുവ പ്രൊഫഷണലുകളും ഉൾപ്പെടുന്നു. പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളുമായി യാതൊരു ബന്ധവുമില്ലാത്ത യുവാക്കൾ സ്വയം നയിച്ചൊരു ജനകീയ മുന്നേറ്റമായിരുന്നു. പ്രതിഷേധം ആരംഭിച്ചത് എപ്പോൾ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ നാലിന് സോഷ്യൽ മീഡിയ നിരോധനം നടപ്പിലാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് പ്രതിഷേധങ്ങൾ ആരംഭിച്ചത്. ഓൺലൈനിൽ ഇതിനോടകം രൂപപ്പെട്ട പ്രതിഷേധം സെപ്റ്റംബർ എട്ടിന് തെരുവുകളിലേക്ക് വ്യാപിച്ചു. കാഠ്മണ്ഡുവിലും മറ്റു നഗരങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ ഒത്തുകൂടി. പാർലമെന്റ് വളപ്പിലേക്ക് കടക്കുവാൻ പ്രതിഷേധക്കാർ പോലീസിന്റെ ബാരിക്കേഡുകൾ മറികടക്കുവാൻ ശ്രമിച്ചപ്പോഴാണ് അക്രമങ്ങൾ രൂക്ഷമായത്. ഇതോടെ സുരക്ഷാ സേന കണ്ണീർ വാതകം, റബ്ബർ ബുള്ളറ്റുകൾ, വെടിയുണ്ടകൾ എന്നിവ ഉപയോഗിച്ചു. ഇത് നിരവധി ആളുകളുടെ മരണത്തിന് കാരണമായി. പ്രധാന മേഖലകളിൽ കർഫ്യൂ ഏർപ്പെടുത്തിയും സൈന്യത്തെ വ്യസനിച്ചുമാണ് സർക്കാർ പ്രതികരിച്ചത്. പിന്നീട് ഒരു അടിയന്തര യോഗം ചേർന്ന് സോഷ്യൽ മീഡിയ നിരോധനം പിൻവലിച്ചു. എന്നിട്ടും പ്രക്ഷോഭങ്ങൾ കെട്ടടങ്ങി. കാഠ്മണ്ഡുവിലെ മൈത്തികർ മണ്ഡല, ഫെഡറൽ പാർലമെന്റ് കെട്ടിടം എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രതിഷേധങ്ങൾ ആദ്യം നടന്നത്. പിന്നീട് ഈ പ്രക്ഷോഭം തലസ്ഥാനത്തിന് പുറമെ ബിരാട് നഗർ, ചിത്വാൻ, ദാഫ, രൂപൻദേഹി തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്കും വ്യാപിച്ചു. എന്തുകൊണ്ട് ഈ പ്രക്ഷോഭത്തെ ജെൻസി പ്രക്ഷോഭം എന്ന് വിളിക്കുന്നു? വർഷങ്ങളായി നിലനിന്നിരുന്ന ഭരണകൂടത്തോടുള്ള യുവജനങ്ങളുടെ എതിർപ്പാണ് ഇപ്പോൾ പ്രക്ഷോഭമായി മാറിയത്. അതിന്റെ പ്രധാന കാരണം സോഷ്യൽ മീഡിയ നിരോധനമാണ്. ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുന്ന ഈ യുവതലമുറയ്ക്ക് സോഷ്യൽ മീഡിയ വെറും വിനോദോപാധി മാത്രമായിരുന്നു. സാമൂഹിക ഇടപെടലുകൾക്കും ഉപജീവനത്തിനുള്ള ഒരു മാർഗവുമായി അവരിതിനെ കണക്കാക്കിയിരുന്നു. അതിനാൽ ഈ നിരോധനത്തിനെ വ്യക്തി ജീവിതത്തിന് മേലുള്ള കടന്നുകയറ്റമായാണ് ഇവർ കണ്ടത്. ഈ യുവതലമുറ ആശയവിനിമയത്തിനും സംഘടനാ പ്രവർത്തനങ്ങൾക്കും ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുവാനും വിവരങ്ങൾ പ്രചരിപ്പിക്കുവാനും അവർ സമൂഹ മാധ്യമങ്ങളെ ആശ്രയിക്കുന്നു. പഴയ തലമുറയെ പോലെ പരമ്പരാഗത രാഷ്ട്രീയ ഘടനകളുമായി ഇവർക്ക് വലിയ ബന്ധമില്ല.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.